അസ്സലാമു അലൈക്കും, നമസ്കാരം. ഉസ്മാൻ KC ബ്ലോഗിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം കേട്ടോ. രാത്രി 1:45 മണി കേട്ടോ. നമ്മുടെ ബ്രോഷ് albaik വാങ്ങാൻ വേണ്ടി പോകണം, നമ്മുടെ സുഹൃത്തിന് വേണ്ടി പോവാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യുക. അപ്പോൾ പോണ കാഴ്ചകളും അവിടെ എത്തിയിട്ടുള്ള കാഴ്ച ജസ്റ്റ് മാത്രം ചെറിയൊരു ഷോർട്ട് വീഡിയോ ആണ്. ആരും ബോർ അടിപ്പിക്കണില്ല, ലാഗ് അടിപ്പിക്കണില്ല. അപ്പോൾ നമ്മൾ വീട്ടിലോട്ട് പോകും. പോണ കാഴ്ചകളും അവിടെ എത്തിയിട്ടുള്ള കാഴ്ചകളും തിരിച്ച് വരുന്ന കാഴ്ച മാത്രമേ ഉള്ളൂ കേട്ടോ. വേറെ ഒന്നുമില്ല, ജസ്റ്റ് albaik വാങ്ങുന്ന വീഡിയോ മാത്രം. അപ്പോൾ നമ്മൾ വീട്ടിലോട്ട് പോകാം. അപ്പോൾ ഇതാണ് ടൈം കേട്ടോ. അപ്പോൾ നമ്മളേ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ പോകാം കേട്ടോ. അവിടെ പോയി നോക്കാം albaik ഉണ്ടോ. നേരെ 1:45 രാവിലെ 1:45 കേട്ടോ. സൗദി അറേബ്യയിലെ ജിദ്ദയിൽ നിന്നുണ്ട് albaik വാങ്ങാൻ വേണ്ടി പോണ കാഴ്ചകൾ മാത്രം കണ്ടുപിടിക്കുന്ന സുഹൃത്തുക്കളെ. നമ്മൾ പോയി നോക്കട്ടെ. ഇപ്പോൾ നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ ഷോപ്പാണ്. രാത്രി 2 മണി വരെ ഇവിടെ ഷോപ്പുണ്ട്, അതിൻ്റെ ശേഷം അടക്കുള്ളൂ. അത് സൂപ്പർ മാർക്കറ്റാണ്. പിന്നെ അപ്പോൾ അൽബൈക്കിന് പോയി നോക്കട്ടെ. ഇവിടെ അടുത്ത് ഒന്ന് രണ്ട് കടകളൊന്നും അടച്ചിട്ടില്ല. പിന്നെ നമ്മുടെ അടുത്ത് ലുലുവിൻ്റെ അടുത്ത് കൂടെ പോകണേ, ലുലു അടച്ചിട്ടുണ്ടാവും. പിന്നെ നമ്മൾ പോയി നോക്കട്ടെ കേട്ടോ. ഇവിടെ വേറെ സൂപ്പർ മാർക്കറ്റ് ഇതാ തുറന്നിരിക്കണ്. റോഡിലൊന്നും വണ്ടികളേ ഇല്ല. കാരണം നാളെ മദ്രസ ഉണ്ടായതുകൊണ്ട് മദ്രസ ഉള്ള ദിവസം രാത്രി 11 മണി കഴിഞ്ഞാൽ നമ്മൾ ഈ ചെറിയ ചെറിയ റോഡൊക്കെ റോഡിലൊക്കെ വാഹനങ്ങൾ കുറവേക്കാരം കേട്ടോ. അത് രാവിലെ മദ്രസ 6:30-ക്ക് 7 മണിക്കൊക്കെ മദ്രസ തുടങ്ങുന്നതുകൊണ്ട് നേരത്തെ എല്ലാവരും സൈഡാവും, ജോലിക്കാരൊക്കെ സൈഡാവും. അതായത് ഞായറാഴ്ച മുതലാണ് ഇവിടെ ജോലി. ഞായർ മുതൽ വ്യാഴം വരെയാണ് ഇവിടെ ജോലി. എല്ലാ ഇത് വീക്കെൻഡ് വരുന്ന വെള്ളി ശനി കേട്ടോ. അപ്പോൾ നമ്മൾ പോണ കാഴ്ചകളാണ് നമ്മൾ റവാബിന്ന് നമ്മൾ അൽബേക്ക് മഹത്ത ഗേത്താനീൻ്റെ അടുത്തുള്ള അൽബേക്കിലേക്ക് പോണ കാഴ്ചകളാട്ടോ. പോയി നോക്കുക എന്തൊക്കെയാണ് അവിടെ ഉണ്ടോ, സാധനം ഉണ്ടോ. അത് 2 മണി 2:30 വരെ ഉണ്ട് എന്നാണ് പറഞ്ഞ് കേട്ടത്. പോയി നോക്കുക അൽബേക്കിനോട്. റോഡൊക്കെ നിശ്ചലാട്ടോ. ആ കുറഞ്ഞ അതാ അപ്പോൾ ഒരു വണ്ടി പോണേ. വാഹനങ്ങൾ വളരെ കുറവാന്ന് തന്നെ പറയാം ഈ നേരത്ത്. അതായത് ബിൽഡിങ്ങിൻ്റെ ലൈറ്റുകൾ മാത്രമേ ഉള്ളൂ കേട്ടോ. റോഡുകൾ സ്ട്രീറ്റ് ലൈറ്റ് ഇല്ല, വാഹനങ്ങൾ ഇല്ല. ഈ റോഡൊക്കെ എപ്പോഴും നല്ല റഷുള്ള റോഡാട്ടോ ഈ റോഡ്. വാഹനങ്ങൾ തന്നെ ഇല്ല കേട്ടോ, വളരെ കുറവാണ്. ഇവിടെ പെട്രോൾ സ്റ്റേഷൻ ഉണ്ട്, പെട്രോൾ സ്റ്റേഷൻ ഉണ്ട് ഇവിടെ അതാ വലത് സൈഡിൽ. നേരെ ഓപ്പോസിറ്റ് നമ്മളെ ഇവിടുത്തെ സൂക്ക് സഭ കേട്ടോ. പഴയ അതായത് അമീർ മത്തേവ് എന്ന് പറയും, ഇപ്പോൾ സൂക്ക് സഭ ആയിരിക്കണത് റവാബിയിലെ സൂക്കാണ് ഈ ഇടത്ത് സൈഡിൽ കേട്ടോ, ഇടത്ത് സൈഡ്. ഇത് നമ്മൾ പഴയ ഷോപ്പാണിത്. നമ്മളൊരു സുഹൃത്തിൻ്റെ ഷോപ്പ് തന്നെയാണിത്, വലിയ സൂപ്പർ മാർക്കറ്റ്. അത് അവർ വിറ്റു. ആദ്യം സൂപ്പർ മാർക്കറ്റ് ഫലമായിരുന്നു, ഇപ്പം നോവ ആയിരിക്കും, നോവ. പിന്നെ വണ്ടികളൊക്കെ നേരെ ഓപ്പോസിറ്റൊക്കെ റോങ് ആയിട്ടൊക്കെ വണ്ടി പോകണം ഈ നേരെ. അത് വരുന്നതാ, അതൊക്കെ റോങ്ങാണ് പോണ വണ്ടി. ആ വണ്ടി പോണതൊക്കെ റോങ്ങാണ്. അത് നമ്മൾ പോലീസ് ഇതാ.
ഇതാണ് നമ്മളെ പെട്രോൾ, നമ്മളെ പോലീസാണ് മുതൽ. രാത്രി ഇവരിങ്ങനെ കറങ്ങും കേട്ടോ. രാത്രി ഇങ്ങനെ ഒരു കറങ്ങും. കറുപ്പും വെള്ളിയുള്ള വണ്ടി ദൗരിയാണ്. ഇവർ ഫുള്ള് ചെക്ക് ചെയ്യാനുള്ള അലോട്ടിന് ഇവർക്ക്. ഇവരിങ്ങനെ കറങ്ങും ഇവിടെ. നമ്മളത് പാസ് ചെയ്ത് ഈ ഭാഗത്തൊക്കെ സ്ട്രീറ്റ് ലൈറ്റും ഉണ്ട്. ബിൽഡിങ് പുതിയ പുതിയ ബിൽഡിങ് ആയതുകൊണ്ട് ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. മാഷാ അല്ലാ. കണ്ടില്ല നിങ്ങൾ? ഇവിടെയൊക്കെ കുറച്ച് സ്ഥാപനങ്ങൾ തുറന്നിരിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ സൂപ്പർ മാർക്കറ്റ് ഇതാ ഇടത്തെ സൈഡിലും വലത്തെ സൈഡിലും. വലത്തെ സൈഡിൽ മലയാളികളുടെതാണ്, മറ്റേത് യമനി. ഇവരിങ്ങനെ രാത്രി ഇങ്ങനെ എല്ലാ റോഡിലും കറങ്ങും കേട്ടോ. പോലീസുകാർ മൊത്തത്തിൽ ഇങ്ങനെ കറങ്ങും അവർ. ഇനി അൽബേക്കിനകത്ത് പോയി നോക്കാം, എന്താ പാടുന്നല്ലേ പോയി നോക്കാം. ആ നേരെ മുന്നിൽ കാണുന്നതായിട്ട് നമ്മുടെ albaik കേട്ടോ. ഇവിടെ ഒരുപാട് ഫുഡിൻ്റെ ഒരുപാട് ഷോപ്പുകൾ ഇവിടെ ഉണ്ട്. ബൈത്ത് ഷവ്വാ ഉണ്ട്, പിന്നെ അതുപോലെ അവർ ശ്രദ്ധ ഉണ്ട്, മാക്ഡൊണാൾഡ്സ് ഉണ്ട്, അൽത്താസ് ഉണ്ട്. ഒരുപാട് ഷോപ്പുകൾ ഇവിടെ. ഫുഡിൻ്റെ ഒരു ഏരിയ ഉണ്ട്, അതാണ് albaik കേട്ടോ. albaik ഇവിടെ ഇനി പാർക്കിംഗ് ഉണ്ടോ? ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. ഇതാ എവിടെയെങ്കിലും നിങ്ങൾ albaik ഇവിടെ പാർക്ക് ചെയ്യുക, നമ്മൾ സാധനം പോയി ഓർഡർ ചെയ്യുക, സാധനമുണ്ട്. ഇവിടെ ഒരുപാട് ഞാൻ പറഞ്ഞ ഫുഡിൻ്റെ ഒരു കുറഞ്ഞൊരു ഏരിയ ഭാഗമുള്ള ഷോപ്പാണിത്. അത് പിന്നെ ചോറ്, അതായത് ബെറ്റ് ഷവായ കാര്യങ്ങൾ, അൽഫാം, ഷവർമ, അൽഫാം, ഇത് ജ്യൂസിൻ്റെ ഷോപ്പ്. ഇതാണ് albaik കേട്ടോ. അപ്പുറത്ത് ശ്രദ്ധ, അതിൻ്റെ അപ്പുറത്ത് മാക്ഡൊണാൾഡ്സ്, അൽത്താസ് അപ്പുറത്തുണ്ട്. ഇതാണ് albaik. നമ്മുടെ റവാബി, അയ്യ റവാബിയിലെ കിലോ 7-ലെ അൽബേക്കാണിത്. അപ്പോൾ ഞാൻ പോയി നോക്കട്ടെ കേട്ടോ. നമ്മുടെ സാധനം കിട്ടിയിട്ടുണ്ട് കേട്ടോ. 17 റിയാലാണ് അൽബേക്കിന്. കാണുന്നുണ്ടോയെന്നറിയില്ല. ഇപ്പോൾ ക്ലിയർ ഉണ്ടല്ലേ?
और वो केचप थोड़ा ज़्यादा दे मेरा भाई।
ഇപ്പോൾ കാലി കേട്ടോ, ലാസ്റ്റ് അവസാനത്തെ കസ്റ്റമറാണെന്ന് തോന്നുന്നു ഞാൻ. എൻ്റെ ശേഷം 2-3 ആൾക്കാർ വന്നു മാത്രം. ഇതാണ് ബില്ല്, കറക്റ്റുള്ള ബില്ല് ഇതാട്ടോ. അല്ലാത്ത ടൈമിന് നല്ല റഷായിക്കാരം ഇവിടെ. കണ്ടോ, ഫുള്ള് കാലിയാണ്. കൗണ്ടറിൽ തന്നെ മൊത്തം കാലി. ആളുകൾ ഇവിടുത്തെ അവിടെ അവരെ കസ്റ്റമറും തന്നെ സാധനം. നമ്മൾ സാധനം വാങ്ങിട്ടോ. ആ സാധനം വണ്ടിയിലെത്തി, സാധനം കിട്ടിയിട്ടുണ്ട്. ഞങ്ങളുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യേണ്ടത് ചെറിയൊരു വീഡിയോ നമ്മുടെ കടയിൽ നിന്ന് നമ്മുടെ സുഹൃത്തിൻ്റെ ഷോപ്പിൽ നിന്ന് albaik വാങ്ങാൻ പറഞ്ഞൊരു ചെറിയ വീഡിയോ മാത്രമാണ്. അപ്പോൾ രാത്രി ഇപ്പോൾ 2 മണിയായിപ്പോൾ 2 മണിയായിട്ട് ഇവിടെ ലാസ്റ്റ് ടൈം ആട്ടോ. 2 മണി വരെ ഉള്ളൂ ഇവിടെ albaik ഇവിടെ ക്ലോസ് ചെയ്ത്. നമ്മൾ ഞാനും പിന്നെ ഞാൻ അതിൻ്റെ ശേഷം 4 ആളും കൂടെ കഴിഞ്ഞപ്പോൾ ഇവിടെ ക്ലോസ് ആയി albaik. അപ്പോൾ വീഡിയോ എങ്ങനെയാണ്? അപ്പോൾ വീഡിയോ ആദ്യമേ കാണാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ആദ്യമേ കാണാൻ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കണം. അപ്പോൾ നമ്മൾ അടുത്തൊരു കിടക്കാച്ചി വീഡിയോ വേണ്ടി കാണാം. ഓക്കെ, ബൈ ബൈ, മസലാമ.